ആയുർവേദിക് ഡോക്ടേഴ്സും അതേപോലെ അലോപ്പതി ഡോക്ടേഴ്സും തമ്മിൽ ഒരു കീരിയും പാമ്പും പോലെ ഉണ്ടോ?
നമ്മുടെ മുന്നിൽ വരുന്ന രോഗിക്ക് ഏതാണോ ആവശ്യം അത് നമ്മൾ ചൂസ് ചെയ്ത് കൊടുക്കുക.
നമുക്ക് ക്യാൻസർ പോലുള്ള മറ്റു രോഗങ്ങൾക്ക് എത്രത്തോളം ട്രീറ്റ്മെൻറ്റ് ആയുർവേദത്തിലുണ്ട്?
ഈവൻ കീമോ തെറാപ്പി കഴിയുമ്പോൾ പ്ലേറ്റ്ലെറ്റ് ഡൗൺ ആവും.
ആ
അവർക്ക് നമുക്ക് രണ്ട് ദിവസം കൊണ്ട് തന്നെ അത് പ്ലേറ്റ്ലെറ്റ് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റുന്നുണ്ട്.
ആ ഇപ്പോൾ പുതിയൊരു വൈറസ് വന്നിട്ടുണ്ട്, അമീബ.
മസ്തിഷ്ക ജ്വരം എന്ന് പറയുന്ന കണ്ടീഷൻ നമുക്ക് ആയുർവേദത്തിൽ ട്രീറ്റ് ചെയ്യാൻ പറ്റും.
Redx മീഡിയയുടെ വോഡ്കാസ്റ്റ് പ്ലാറ്റ്ഫോമിൽ ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഡോക്ടർ രാജാസ് ആയുർവേദ ഹോസ്പിറ്റൽ എടപ്പാളിൻ്റെ മാനേജിംഗ് ഡയറക്ടറും ചീഫ് ഫിസിഷ്യനുമായ ഡോക്ടർ അരുൺ രാജിനെയാണ്. നമസ്കാരം ഡോക്ടർ.
നമസ്കാരം.
ഡോക്ടർ, സാധാരണക്കാരായ ഒരാൾക്ക് ഒരു ഡൗട്ടാണ്, ആയുർവേദിക് ഡോക്ടേഴ്സും അതേപോലെ അലോപ്പതി ഡോക്ടേഴ്സും തമ്മിൽ ഒരു കീരിയും പാമ്പും പോലെ ഉണ്ടോ?
അത് ഒരു നല്ല ചോദ്യമാണത്. കിരിയും പാമ്പും എന്നുള്ളത് തെറ്റായിട്ടുള്ളൊരു വ്യാഖ്യാനമാണത്. കാരണം വെച്ചാൽ അങ്ങനെ ഒരു ശത്രുത മനോഭാവം ആവശ്യമില്ല. കാരണം നമ്മുടെ മുന്നിൽ വരുന്ന രോഗിക്ക് ഏതാണോ ആവശ്യം അത് നമ്മൾ ചൂസ് ചെയ്ത് കൊടുക്കുക. ഇപ്പം എൻ്റെ അടുത്ത് വരുന്ന രോഗികളാണെങ്കിൽ ഞാൻ ആദ്യം നോക്കുക അതിനകത്ത് ആ ആൾക്ക് ആയുർവേദം കൊണ്ട് മാറുന്നതാണോ ഞാൻ ആയുർവേദം കൊണ്ട് മാറ്റി കൊടുക്കും. കാരണം നമ്മളടുത്ത് വരുന്ന രോഗികളെന്ന് പറഞ്ഞാൽ പല സ്ഥലത്തും അലോപ്പതി ഉൾപ്പെടെയുള്ള ശാസ്ത്രങ്ങളെല്ലാം പരീക്ഷിച്ച് മടുത്തിട്ടുള്ള ആളുകളാണ് നമ്മളടുത്ത് വരുന്നത്. അതിൽ തന്നെ ചില ആളുകൾ ഇപ്പോൾ സർജറി ആവശ്യമുണ്ടോ ഡോക്ടറെ എന്ന് ചോദിച്ച് നമ്മളടുത്ത് ഒരു ദിവസം ഒരു പത്ത് പേരെങ്കിലും വരാറുണ്ട്. അപ്പോൾ അതിൽ നമ്മളൊരു എട്ട് പേരെ സെലക്ട് ചെയ്യും, ബാക്കി രണ്ട് പേരെ നമ്മൾ പറയും നിങ്ങൾ സർജറി തന്നെ ചെയ്യണം, കാരണം അവർക്ക് അതാണ് നല്ലത്. അപ്പോൾ അവർക്ക് ആ നല്ലത് നമുക്ക് തന്നെ നല്ല നല്ല അലോ ആയുർവേദ ഡോക്ടർമാരെ പോലെ തന്നെ അലോപ്പതി ഡോക്ടേഴ്സും നമുക്ക് നല്ല ഫ്രണ്ട്ഷിപ്പുള്ള ഡോക്ടേഴ്സ്, നല്ല ലീഡിങ് ഡോക്ടേഴ്സ് ഇഷ്ടംപോലെ ആളുകളുണ്ട്. അവർക്ക് നമ്മൾ റെഫർ ചെയ്ത് കൊടുക്കും. അപ്പോൾ ആ പേഷ്യൻറ്റിനെ സംബന്ധിച്ച് ആ പേഷ്യൻറ്റിന് അത് നല്ല ഗുണം ചെയ്യുകയും ചെയ്യും, ആ പേഷ്യൻറ്റിന് അത് റിസൾട്ട് കിട്ടുകയും ചെയ്യും. അതിനുശേഷം ആ പേഷ്യൻറ്റ് നമ്മൾ പല ആളുകളും നമ്മുടെ അടുത്ത് വന്ന് thanks പറയാൻ വേണ്ടി നമ്മുടെ അടുത്ത് നേരിട്ട് വരാറുണ്ട്.
ഇതേ ഇതിനോട് കണ്ടിന്യൂ ചെയ്തിട്ട് തന്നെ ഒരു ചോദ്യം കൂടിയുണ്ട്. ഡോക്ടർ ആ ഉത്തരത്തിൽ വന്നു, ഈ നല്ല ഡോക്ടർമാരും ചീത്ത ഡോക്ടർമാരും അങ്ങനെ ഒരു കൺസെപ്റ്റ് സാധാരണ ജനങ്ങളുടെ ഇടയിലുണ്ട്. ആ ഹോസ്പിറ്റലിൽ പോയിക്കോ അവിടെ നല്ല ഡോക്ടറുണ്ട്, ഈ ഹോസ്പിറ്റലിൽ പോയിക്കോ ഇവിടെ നല്ല ഡോക്ടറുണ്ട്, അങ്ങനെ ഇതിലും നല്ലതും ചീത്തതുണ്ടോ?
അല്ല, അത് ഓരോരുത്തരുടെ പേഴ്സണൽ എക്സ്പീരിയൻസസാണ്. ഇപ്പോൾ നമുക്ക് തന്നെ കാറുകൾ നോക്കി അറിയാം.
ആ
പിന്നെ കാറുകൾ ഇപ്പോൾ ടൊയോട്ടോ ഉണ്ട്, ബെൻസ് ഉണ്ട്, ബി എം ഡബ്ല്യു ഉണ്ട്, പിന്നെ ടാറ്റയുടെ ഇപ്പോൾ ഇന്ത്യയിലാണെങ്കിൽ ടാറ്റ ഉണ്ട്.
ആ ആ
അപ്പോൾ ഓരോ ബ്രാൻഡുകളുണ്ട്. അപ്പോൾ നമുക്ക് ഓരോ ബ്രാൻഡിലും ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളുണ്ട്. ഇപ്പോൾ ഷർട്ടിലാണെങ്കിലും എന്തിനാണെങ്കിലും അതേപോലെ. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ താല്പര്യങ്ങളുണ്ടാവും. ചില ആൾക്കാരുടെ പെരുമാറ്റം, നമ്മൾ ഏറ്റവും നല്ലത് വേണ്ട പെരുമാറ്റം തന്നെയാണ്. കാരണം നമ്മുടെ അടുത്ത് വരുന്നത് വയ്യാഞ്ഞിട്ടാണ് വരുന്നത്.
അതെ,
ആ വയ്യാതെ രോഗി നമ്മളടുത്ത് വരുമ്പോൾ ഇവൻ മരിക്കാൻ പോകുന്ന രോഗിയാണെങ്കിൽ പോലും നിങ്ങൾ പത്ത് മിനിറ്റ് കൊണ്ട് മരിക്കും എന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഡോക്ടർ അതർ റിസൾട്ട് ലെവലിൽ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ എട്ട് മിനിറ്റ് കൊണ്ട് ആ രോഗി മരിക്കും. ആ സമയത്ത് മരിക്കാൻ പോകുന്ന രോഗിയാണെങ്കിൽ പോലും നിങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല കേട്ടോ, ഇത് പ്രശ്നമൊന്നുമില്ലല്ലോ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ആ രോഗി ഒരാഴ്ച ജീവിച്ചിരിക്കും. അതാണ് അതിൻ്റെ വ്യത്യാസം.
വ്യത്യാസം.
അപ്പോൾ നമ്മളടുത്ത് വരുമ്പോൾ അത്രയും വിഷമങ്ങൾ അനുഭവിച്ച രോഗി വരുന്ന സമയത്ത് നമുക്ക് ആ രോഗിക്ക് സൗഖ്യം കൊടുക്കുക. അത് മരുന്ന് കൊണ്ട് മാത്രമല്ല, അത് നമുക്ക് നമ്മളെ പെരുമാറ്റവും നമ്മുടെ സംസാരവും എല്ലാം നമുക്ക് അതിനകത്ത് വേണം. എൻ്റെ ഗുരുനാഥൻ അതാ പഠിപ്പിച്ചിട്ടുള്ളത്.
പിന്നെ നമ്മളിപ്പോൾ ചില ഡോക്ടർമാർ, അലോപ്പതി ഡോക്ടർമാർ പറയുന്നുണ്ട്, നമ്മളിപ്പോൾ നിങ്ങൾ ആയുർവേദിക് ഉപയോഗിക്കാനേ പാടില്ല എന്ന് പറയുന്ന ഡോക്ടേഴ്സുണ്ട്. എൻ്റെ ചോദ്യം ഇതാണ്, നമുക്ക് ക്യാൻസർ പോലുള്ള മറ്റു രോഗങ്ങൾക്ക് എത്രത്തോളം ട്രീറ്റ്മെൻറ്റ് ആയുർവേദത്തിലുണ്ട്?
നമുക്ക് നിലവിൽ ഞാൻ എൻ്റെ ഗുരുനാഥൻ ഉണ്ടായിരുന്നു, പിന്നെ സ്വാമി നിർമ്മലാനന്ദഗിരി സ്വാമികൾ എന്ന് പറഞ്ഞിട്ട്. അദ്ദേഹം ക്യാൻസർ പിന്നെ ചികിത്സിച്ചിരുന്നൊരു വ്യക്തിയാണ്. അപ്പം ഞാൻ കോളേജിൽ പഠിക്കുന്ന സമയത്ത് അദ്ദേഹത്തിനടുത്ത് ഞായറാഴ്ചകളിൽ പോയിട്ട് ഇരിക്കുമായിരുന്നു. പത്ത് മുന്നൂറ് രോഗികളെ നമ്മളവിടെ കണ്ടുകൊണ്ടിരുന്നതാണ്. അപ്പോൾ അതിൽ പത്ത് ക്യാൻസർ കേസ് കേസസ് വരുന്നതിൻ്റെ അകത്ത് ഒരു അഞ്ചെണ്ണോ ആറെണ്ണോ നല്ല റിസൾട്ടിലാണ് പോകുന്നത് അവിടുന്ന്. പക്ഷേ ബാക്കി അഞ്ചെണ്ണം അവിടുന്ന് നമ്മൾ തന്നെ കണ്ടിട്ടുള്ളതാണ്, മരണപ്പെട്ട് പോകുന്നതും അല്ലെങ്കിൽ റിസൾട്ട് ഇല്ലാതെ പോകുന്നതൊക്കെ ആയിട്ട് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അതിൽ പത്തെണ്ണത്തിൽ അഞ്ച് പേർക്ക് റിസൾട്ട് കിട്ടുന്നുണ്ട്.
കിട്ടുന്നുണ്ട്.
പക്ഷേ അവിടെ എന്താ പ്രോബ്ലം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ നമ്മൾ മോഡേൺ സയൻസിൽ ക്യാൻസറിന് ഇഷ്ടംപോലെ റിസർച്ച് കാര്യങ്ങൾ നടക്കുന്നുണ്ട്, അത്ര തന്നെ റിസർച്ച് ആയുർവേദത്തിൽ നടക്കുന്നില്ല. അതൊരു ഫെയിലറാണ് ആയുർവേദത്തിൻ്റെ, നമ്മൾ അക്സെപ്റ്റ് ചെയ്തേ പറ്റൂ.
പറ്റും.
ഇപ്പം ഞാനൊക്കെ റിസർച്ചിലോട്ട് ഇറങ്ങാനുള്ള കാരണം അതാണ്. കാരണം നമ്മൾ ആൾക്കാർ ആരെങ്കിലുമൊക്കെ ഇറങ്ങേണ്ടത് ഇതിനു വേണ്ടിയിട്ട്. ഇപ്പം എൻ്റെ പിന്നെ എനിക്ക് റിസർച്ചിലോട്ട് ഇറങ്ങാൻ വേണ്ടി നമ്മുടെ ഗുരുനാഥനും അതേപോലെ ഡോക്ടർ രാമചന്ദ്രൻ സാറുണ്ട്, ഷൊർണൂർ വിഷ്ണു ആയുർവേദ കോളേജിലെ എന്നെ എം ഡി അദ്ദേഹം, പിന്നെ അതേണക്ക് പിന്നെ കോയമ്പത്തൂർ ആയുർവേദ ഫാർമസിയുടെ പിന്നെ അദ്ദേഹം, അങ്ങനെ കുറേ ആളുകളുണ്ട്. അദ്ദേഹം മരണപ്പെട്ടു പോയി. പിന്നെ അങ്ങനെ കുറേ ആളുകളുണ്ട് നമുക്കതിന് വേണ്ടിയിട്ട് പ്രചോദനം തരുന്ന ആളുകളുണ്ട്.
തീർച്ചയായും. ഇപ്പോൾ ഡോക്ടർ രാജാസ് ആയുർവേദത്തിൻ്റെ കീഴിൽ ഒരു റിസർച്ചിങ് സെൻറ്റർ തന്നെ ഉണ്ട്, പൊന്നാനിയിൽ മെഡിസിൻ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു പ്രത്യേകമായിട്ട് ഹൈലൈറ്റ് നിൽക്കുന്നതാണ് ഡെങ്കിക്കുള്ള ഒരു മെഡിസിൻ. എങ്ങനെയാണ് ആ മെഡിസിൻ ഡോക്ടർക്ക് പ്രൊഡക്ഷൻ ചെയ്യാൻ പറ്റിയത്? ഒരു എൻ്റെ അറിവിൽ തന്നെ ഞാൻ തന്നെ ഡോക്ടറെ അടുത്ത് ഒന്ന് രണ്ട് ആൾക്കാരെ പറഞ്ഞയച്ചിട്ട് അവരെ അസുഖം തീർച്ചയായിട്ടും മാറിയിട്ടുണ്ട്. പല ഹോസ്പിറ്റലിൽ നിന്നും റിജക്റ്റ് ചെയ്ത ആളുകൾ. എന്താണ് ആ മെഡിസിൻ്റെ പ്രത്യേകത? എന്താണ്?
നമുക്ക് ഡെങ്കു എന്നുള്ള കേസ് മാത്രമല്ല, ഈവൻ കീമോ തെറാപ്പി കഴിയുമ്പോൾ പ്ലേറ്റ്ലെറ്റ് ഡൗൺ ആവും.
ആ
അവർക്ക് നമുക്ക് രണ്ട് ദിവസം കൊണ്ട് തന്നെ അത് പ്ലേറ്റ്ലെറ്റ് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റുന്നുണ്ട്.
ആ
ഇപ്പോൾ ഈ ഡെങ്കുവിന് നമുക്കറിയാം ഒരു മൂവായിരത്തിന് മേലെ കേസസ് നമുക്ക് വന്നിട്ടുണ്ടായിരുന്നു ആ ടൈമിൽ. അന്ന് നമുക്ക് ശരിക്കും രണ്ടായിരത്തി പതിനേഴിൽ നമുക്ക് ഇത്തരത്തിലുള്ള പ്ലാറ്റ്ഫോംസോ കാര്യങ്ങളോ അറിയത്തില്ലായിരുന്നു, പിന്നെ റിസർച്ചിൻ്റെ പ്രാധാന്യം അറിയത്തില്ലായിരുന്നു.
ഇല്ല.
പിന്നെ ഞാൻ പഠിച്ചൊരു ശാസ്ത്രത്തിൽ നമുക്ക് ജ്വരം എന്നുള്ള കാറ്റഗറി മാത്രമാണുള്ളത്. അപ്പം ആയുർവേദത്തിൽ പറയുകയാണെങ്കിൽ ഇപ്പോൾ ഓരോ ഇതിനകത്ത് ചരകസംഹിതയിലെ സുശ്രുതത്തിൽ അഷ്ടാംഗഹൃദയത്തിൽ ജ്വര ചികിത്സയെക്കുറിച്ചിട്ട് വ്യക്തമായി പറയുന്നുണ്ട്. അതിൽ ഓരോന്നിൽ ഇത്ര ടൈപ്പ് ജ്വരമുണ്ട്, അറുപത് ടൈപ്പ് ജ്വരമുണ്ട്, എൺപത് ടൈപ്പ് ജ്വരമുണ്ട്, ഇങ്ങനെ ഓരോന്നിലും ഓരോ കൺസെപ്റ്റ്സ് പറയുന്നുണ്ട്. അപ്പോൾ ആ ഓരോ ജ്വരത്തിൻ്റെയും ലക്ഷണങ്ങൾ പറയുമ്പോൾ ഇപ്പം നമ്മൾ ഓരോ ജ്വരം അങ്ങനെ നമ്മൾ എടുക്കുന്നത്.
ഉം.
ഇപ്പം നമ്മൾ വൈറൽ ഫീവർ എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ ഇന്ന രീതിയിലൊരു ഫീവർ എല്ലാം വൈറസിൻ്റെ ബാക്ക് ബാക്ക്ഗ്രൗണ്ട് വരുന്നുണ്ട്. അപ്പം ഡെങ്കു എന്നുള്ള കൺസെപ്റ്റ് എടുക്കുമ്പോൾ അത് ഈ പറഞ്ഞ ആയുർവേദത്തിൽ പറഞ്ഞിട്ടുള്ള ലക്ഷണങ്ങൾ വെച്ചിട്ട് ഏത് ജ്വരമാണ് എന്നുള്ളത് വ്യക്തമായി നമ്മളത് മനസ്സിലാക്കിയിട്ട് ആ മനസ്സിലാക്കിയപ്പോഴാണ് മനസ്സിലാകുന്നത് ഇത് അത്ര വലിയ ബുദ്ധിമുട്ടുള്ളൊരു സാധനം അല്ലല്ലോ, ഇതിനകത്ത് സിമ്പിളായിട്ടുള്ള മെഡിസിൻ ആയുർവേദത്തിൽ പറയുന്നുണ്ട്.
ഉം. ഉം. ഉം.
അപ്പോൾ നമ്മൾ അതൊന്നുകൂടെ ഒന്ന് മോഡിഫൈ ചെയ്ത് നമ്മുടെ രോഗികൾക്ക് കൊടുത്തു കഴിഞ്ഞപ്പോൾ രണ്ട് ദിവസം മൂന്ന് ദിവസം കൊണ്ട് തന്നെ ആ സാധനം മാറുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മളത് ഡെവലപ്പ് ചെയ്തെടുത്താണ് ആ മെഡിസിൻ.
ഓക്കെ ഓക്കെ ഇപ്പോൾ കോവിഡിൻ്റെ കാലത്ത് ഒരുപാട് ആളുകൾ ഡോക്ടറെ അടുത്ത് വന്നിട്ടുണ്ടായിരുന്നു.
നമ്മുടെ ശാസ്ത്രത്തിലുള്ളത് തന്നെയാണത്.
ഈവൻ പല പോസ്റ്റുകളും പല സംഘടനകളും ഡോക്ടർ പോസ്റ്റുകളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. ഈവൻ ബാംഗ്ലൂർ വരെ മെഡിസിൻ എത്തിച്ചിട്ടുള്ള ചരിത്രം. ഇപ്പോൾ പുതിയൊരു വൈറസ് വന്നിട്ടുണ്ട്, അമീബ.
ആ രോഗം എങ്ങനെയാണ് ഈ രോഗത്തിൻ്റെ ഒരു ഒരു പ്രതിവിധി എന്നുള്ളത് ആയുർവേദത്തിലൂടെ ഡോക്ടർക്ക് പറയാൻ പറ്റും?
നമുക്ക് ആദ്യം പറയട്ടെ, നമ്മൾ ഈ കേസ് കണ്ടിട്ടില്ല, ഒന്നാമത്തെ കാര്യം അത്.
ആ
രണ്ടാമത്, പക്ഷേ ഈ പറഞ്ഞ രീതിയിൽ തന്നെ ഞാനിപ്പോൾ ലാസ്റ്റ് ഒരു വൺ വീക്കായിട്ട് ഈ ഡിസീസിനെ കുറിച്ചിട്ട് സ്റ്റഡി ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ആ
അപ്പോൾ സ്റ്റഡി ചെയ്തപ്പോൾ മനസ്സിലായതെന്ന് വെച്ചാൽ അമേബിക്ക് മസ്തിഷ്ക ജ്വരം എന്ന് പറയുന്ന കണ്ടീഷൻ നമുക്ക് ആയുർവേദത്തിൽ ട്രീറ്റ് ചെയ്യാൻ പറ്റും.
പറ്റും,
പക്ഷേ നമുക്കൊരു കേസ് കിട്ടാത്തിടത്തോളം കാലം നമുക്കൊരിക്കലും അത് പിന്നെ ചെയ്യാൻ ഞാൻ ചെയ്യാം എന്ന് പറഞ്ഞിട്ട് നമുക്ക് ഇറങ്ങിത്തിരിക്കാനായിട്ട് പറ്റത്തില്ല.
പറ്റത്തില്ല.
കാരണം മറ്റേ ഡെങ്കു ഒക്കെ നമുക്ക് ഓൾറെഡി നമ്മൾ അത്രയും കേസ് ട്രീറ്റ് ചെയ്ത് നമുക്ക് ഓൾറെഡി എക്സ്പീരിയൻസ്ഡ് ആയി, നല്ല റിസൾട്ട് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നതാണ്. ഓൾറെഡി എക്സ്പീരിയൻസ് ആയ ആളുകളാണ് ഇപ്പോൾ നമ്മുടെ പ്രചാരകർ.
അതേപോലെ തന്നെ ഇപ്പോൾ ചില ലാസ്റ്റ് സിറ്റുവേഷനിൽ പല ആളുകളും ആയുർവേദത്തിലേക്ക് വരാതെ മോഡേൺ മെഡിസിനിലേക്കാണ് പോകുന്നത്. പക്ഷേ എന്തുകൊണ്ടാണ് അവർ ആയുർവേദത്തിലേക്ക് ഒരു വരാൻ മടി കാണിക്കുന്നത്?
അല്ല, അത് ഞാൻ പറഞ്ഞില്ല, നമ്മൾ ആയുർവേദത്തിൽ ഈ പറഞ്ഞ റിസർച്ചിൻ്റെ കുറേ അഭാവങ്ങളുണ്ട്. ഒന്നത്. രണ്ട്, നമുക്ക് എമർജൻസി സിറ്റുവേഷൻസ് മാനേജ് ചെയ്യാനായിട്ട് ഇപ്പോൾ ഈവൻ നമുക്കൊരു ട്രിപ്പ് കൊടുക്കാൻ, ഒരു പിന്നെ ഗ്ലൂക്കോസ് സലൈൻ ട്രിപ്പ് കൊടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങനത്തെ ഒരു ടെക്നിക്ക് ആയുർവേദത്തിലോട്ട് എത്തിയിട്ടില്ല.
ആ ഇല്ല
പണ്ടുണ്ടായിരുന്നു എന്ന് പറയുന്നു ആയുർവേദത്തിൽ, പക്ഷേ നിലവിലില്ലല്ലോ, നമുക്ക് അതിനുള്ള അപ്രൂവൽ കിട്ടിയിട്ടില്ല.
ഇല്ല
അപ്പോൾ ആ ഒരു ഇത് കൊണ്ടാണ് അതിന് എമർജൻസി സിറ്റുവേഷൻസിൽ ഈവൻ വായിക്കൂടെ ഭക്ഷണം കഴിക്കാൻ പറ്റുന്നില്ല, അപ്പോൾ ട്രിപ്പ് കൊടുത്തു കഴിഞ്ഞാൽ ആൾക്ക് പെട്ടെന്ന് റിക്കവറി ആവും.
റിക്കവറി ആവും.
അങ്ങനെ വരുന്ന സിറ്റുവേഷനിൽ മോഡേൺ ടെക്നോളജി ആൾക്കാരെ അഡോപ്റ്റ് ചെയ്യുന്നത്. പക്ഷേ ഇത് കമ്പൈൻ ചെയ്ത് സിസ്റ്റം ചെയ്യാം എന്നുള്ളതാണ് എനിക്ക് നല്ലതായിട്ട് തോന്നിയിട്ടുള്ളത്.
എല്ലാ എല്ലാതും കൂടിയിട്ടുള്ള ഒരു
ആ ആൾക്കാർക്ക് എന്താണ് നല്ല അത് കൊടുക്കുക,
അത് കൊടുക്കല്ലേ, അതിൽ പ്രത്യേകം ഇന്നത് വേണമെന്നുള്ള
ഒന്നും ഒരിക്കലും ഇല്ല, അങ്ങനെ പാടില്ല. നമ്മളങ്ങനെ അങ്ങനെ ഒരു ഒരു അസൂയ മനോഭാവത്തോട് കൂടിയിട്ട് ഇപ്പം ഞാനൊരു ആയുർവേദ ഡോക്ടർ, എനിക്ക് എല്ലാവരും ആയുർവേദം തന്നെ ചെയ്യണം എന്നുള്ളൊരു മനോഭാവം എനിക്കില്ല, അങ്ങനെ ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു അനുഭവത്തിൽ നിന്നുള്ളത്.
ഇല്ല. ഓക്കെ ഓക്കെ. ഇപ്പോൾ ഈ ആയുർവേദത്തിൻ്റെ മെഡിസിൻ്റെ അതിൻ്റെ ഒരു എഫക്റ്റിന് നമുക്കൊരു ഒരു ടൈം പീരീഡ് ഉണ്ടെന്ന് പറയുന്നുണ്ട്. ഒരു നമ്മുടെ ശരീരത്തിൽ ആയുർവേദം പിടിക്കണമെന്നുണ്ട്. അങ്ങനെ എല്ലാ ശരീരത്തിനും അത് ബാധകമുണ്ടോ? എങ്ങനെയാണത്?
അല്ല, നമ്മളതിനകത്ത് എപ്പോഴും പറയുന്നത് എന്താ വെച്ചാൽ, ഇപ്പോൾ നമുക്കൊരു മുട്ടിനൊരു തേയ്മാനം എന്നുള്ള കണ്ടീഷൻ പറയുന്നു, നമ്മളതിനകത്ത് തേയ്മാനം എന്നല്ല പറയുന്നത്, നമുക്കവിടെ അത് മീൻസ് അസ്ഥി മജ്ജ ധാതുക്കൾക്ക് ബലക്ഷയം വരുന്നു. അപ്പോൾ ബലക്ഷയം വരുന്നതിനെ കാരണത്തെ നമ്മൾ ചികിത്സിക്കുന്നത്. അപ്പോൾ ആ കാരണത്തെ ചികിത്സിക്കുന്നതിലൂടെ അസുഖം പെർമനൻ്റായിട്ട് മാറുകയാണ്, ആ കണ്ടീഷൻ പെർമനൻ്റായിട്ട് മാറുകയാണ്. അതിനകത്ത് ഈവൻ ഡൈജഷൻ ഉൾപ്പെടെയുള്ള കണ്ടീഷൻസ് മീൻസ് നമ്മുടെ പിന്നെ ഒരു ഫുഡ് വഴിയാണല്ലോ നമുക്കിതെല്ലാം ബോഡിക്കുള്ള നിലനിൽപ്പ് വരുന്നത്. അപ്പോൾ ഭക്ഷണം കഴിച്ചു, വയറ്റിൽ ചെന്നു, വയറ്റിൽ നിന്ന് ദഹിച്ചു, പ്രോപ്പറായിട്ട് നമ്മുടെ ബോഡി അത് അബ്സോർബ് ചെയ്യുന്ന കണ്ടീഷൻ അവിടെ ഇല്ലാത്തതുകൊണ്ടാണ് തീർച്ചയായും ഈ പ്രശ്നങ്ങൾ വരുന്നത്. ആ കണ്ടീഷനാണ് നമ്മുടെ ആയുർവേദത്തിൽ ഏത് ഡിസീസിൻ്റെ കണ്ടീഷൻസിലും നമുക്ക് ഫസ്റ്റ് പ്രൈമറി കണ്ടീഷനിൽ പറയുന്നത്.
സോറി.
അപ്പോൾ നമ്മൾ ആ അതിൻ്റെ ബേസ് കൺസെപ്റ്റ് കറക്റ്റാക്കി, ബേസ് പ്രോബ്ലം കറക്റ്റാക്കി ട്രീറ്റ്മെൻറ്റിലോട്ട് കടക്കുമ്പോൾ അതിന് ഇച്ചിരി ടൈം എടുക്കും. അതുകൊണ്ടാണ് ടൈം എടുക്കുന്നത്. അതുകൊണ്ടാണ് നമ്മളടുത്ത് പല സ്ഥലങ്ങളിലും പോയിട്ട് മാറാതെ വരുന്ന കേസുകൾ നമ്മുടെ അടുത്ത് നിന്ന് ആയുർവേദത്തിൽ നിന്ന് മാറിപ്പോകുന്നത്.
ആ ഓക്കെ. അതേപോലെ ലിവർ സിറോസിസ്, ഇപ്പോൾ മോഡേൺ മെഡിസിനിന് ഒരു ഒരു സ്റ്റേജ് കഴിഞ്ഞാൽ പിന്നെ അതിൽ റിക്കവറി ഇല്ല, അത് പിന്നെ സർജറിയിലൂടെ റീപ്ലേസ്മെൻറ്റ്. ആയുർവേദത്തിൽ എങ്ങനെയാണ് അതിൻ്റെ ഒരു ട്രീറ്റ്മെൻറ്റ്?
നമുക്ക് സിറോസിസിൻ്റെ നമ്മൾ സ്റ്റേജ് കണക്കാക്കുകയാണെന്നുണ്ടെങ്കിൽ ഈവൻ നമ്മൾ ആയുർവേദത്തിൽ വ്യക്തമായി പറഞ്ഞിട്ടുള്ളതാണ്, എസ് I T S എന്നുള്ള കണ്ടീഷൻ മീൻസ് മഹോദരം മീൻസ് മറ്റേ സ്റ്റൊമക്കിൽ വന്ന് ഫ്ലൂയിഡ് എന്ന് അറിയുന്ന ഒരു കണ്ടീഷൻ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് ട്രീറ്റ്മെൻറ്റ് ഇല്ല. ബട്ട് അത് വരെ അതിൻ്റെ മുൻപ് അത് വരെയുള്ള സ്റ്റിൽ ആ അത് വരുന്ന കണ്ടീഷൻ നിൽക്കുന്നവരെ വരെയുള്ള സ്റ്റേജസിലെല്ലാം നമുക്ക് ട്രീറ്റ്മെൻറ്റ് ഉണ്ട്. അതായത് സിറോസിസ് നമുക്ക് നല്ല ട്രീറ്റ്മെൻറ്റ്, നമുക്ക് ഇഷ്ടംപോലെ നമ്മുടെ ഹോസ്പിറ്റലിൽ തന്നെ ഇഷ്ടംപോലെ കേസസ് റിസൾട്ട് ആയിട്ടുള്ളത്.
എല്ലാത്തിനും അന്ന് റിക്കവറി ആയിട്ട് ഇഷ്ടം പോലെ
പിന്നെ ഇഷ്ടംപോലെ കേസ്. ഇവൻ ഇപ്പോൾ ഫാറ്റി ലിവറൊക്കെ എല്ലാവരും ഭയക്കുകയാണ്. നമുക്ക് രണ്ടാഴ്ച മൂന്നാഴ്ച കൊണ്ട് ഗ്രേഡ് ടു ഫാറ്റി ലിവറിനെ സീറോ ആക്കാം.
സീറോ ആക്കാം, അതിനുള്ള ട്രീറ്റ്മെൻറ്റ് കാര്യം.
പിന്നെ അത്രയും ട്രീറ്റ്മെൻറ്റ് നമ്മുടെ ആയുർവേദത്തിൽ മെഡിസിൻസ് ഉണ്ട്.
ഓക്കെ, ഇപ്പോൾ ഡോക്ടർ രാജാസിൻ്റെ കീഴിലുള്ള റിസർച്ച് സെൻറ്ററിൽ നിന്ന് മെഡിസിന് മറ്റുള്ള സ്ഥലങ്ങളിലേക്ക് നമ്മൾ കൊടുക്കുന്നുണ്ട്, എങ്ങനെയാണ് അത് വരുന്നത്?
ഇല്ല, നമ്മളിപ്പോൾ ആൾക്കാർ ഓൺലൈൻ ഓൺ കൺസൾട്ടേഷൻ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. എൻ്റെ വൈഫ് ഡോക്ടർ കാർത്തികയുടെ ഇതിൽ ഓൺലൈൻ കൺസൾട്ടേഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
ആ ഓക്കെ,
പിന്നെ നേരിട്ട് വന്നിട്ട് ആളുകൾ വൺ ടൈം കണ്ടു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അവർക്ക് മറി മരുന്ന് കൊറിയറിൽ അയച്ചു കൊടുക്കാൻ പറ്റുന്നുണ്ട്.
അർക്കം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ടോണിക് ഇറക്കിയിട്ടുണ്ട്, നല്ല റിസൾട്ടാണ് എല്ലാവരും അതിൻ്റെ ഫീഡ്ബാക്ക് വരുന്നത്.
അതെ അതെ. ആ അത് നമ്മൾ
എങ്ങനെയാണ് അതിൻ്റെ മൂവ്മെൻറ്റ് കേരളത്തിലും മറ്റുള്ളിടത്തൊക്കെ?
നമ്മൾ കുറേ കാലമായിട്ടുള്ള റിസർച്ചാണത്. ഞാൻ കോളേജിൽ പഠിക്കുന്ന സമയം മുതലുള്ള അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. കാരണം എണ്ണ ഉപയോഗിക്കാൻ പറ്റാത്ത ആളുകൾ നമ്മുടെ നാട്ടിൽ ധാരാളം പേരുണ്ട്, എണ്ണ ഇഷ്ടപ്പെടാത്തവരുണ്ട്.
ഉണ്ട്. ഉം.
പേഴ്സണലി പറയുകയാണെങ്കിൽ എനിക്കും എണ്ണ ഇഷ്ടമല്ല.
ഉം, ഉം.
അപ്പം ഞാൻ അതുകൊണ്ടാണ് ഇതിനകത്തോട്ടൊരു റിസർച്ചിലോട്ട് നോക്കിയിരുന്നത്.
ഉണ്ട്. ഉം.
അപ്പം പിന്നെ ആ ഒരു ടൈമിലാണ് നമുക്ക് ഈ ഹെയർ ഹെയർ സിറം പോലത്തെ സാധനങ്ങൾ ഉപയോഗിച്ചിട്ട്, കെമിക്കൽ കണ്ടന്റുള്ള ഹെയർ സിറംസ് ഒക്കെ ഉപയോഗിച്ചിട്ട് ആളുകൾക്ക് പിന്നെ ബുദ്ധിമുട്ടായിട്ട് വരുന്നത് നമ്മുടെ അടുത്ത് വരുന്നത്.
ഉം. ഉം.
കാരണം അവർക്ക് അത് ഉപയോഗിക്കുമ്പോൾ നല്ല റിസൾട്ട് കിട്ടി, പിന്നെ കഴിഞ്ഞ് മുടിയൊക്കെ കൊഴിഞ്ഞു പോവുക, അങ്ങനെയുള്ള കൺസെപ്റ്റ് ബുദ്ധിമുട്ടുകൾ.
ആ, ആ.
പിന്നെ പല ഈ മിനോക്സിഡിൽ പോലത്തൊക്കെ ഉപയോഗിച്ചിട്ട് ഉപയോഗിക്കുമ്പോൾ റിസൾട്ട് കാണുന്നു, പിന്നെ നിർത്തി കഴിഞ്ഞാൽ ഉള്ളതും കൂടി പോകുന്ന അവസ്ഥ വരുന്നു. അങ്ങനെയൊക്കെ നമ്മുടെ അടുത്ത് ആൾക്കാർ വന്ന് ബുദ്ധിമുട്ടുകൾ പറയുമ്പോൾ നമുക്കന്നെ കോസ്മെറ്റിക് ഡിപ്പാർട്ട്മെൻറ്റ് ഉണ്ട്. അപ്പോൾ കോസ്മെറ്റിക് ഡിപ്പാർട്ട്മെൻറ്റ് വരുന്നുണ്ട്. നമ്മുടെ അടുത്ത് പേഴ്സണലി വരുന്ന പേഷ്യൻസിനടുത്തും ഇതേപോലെ പ്രോബ്ലംസ് കണ്ടപ്പോഴാണ് നമ്മൾ ഇങ്ങനെ ഒരു പ്രൊഡക്റ്റ് നമുക്ക് ഡെവലപ്പ് ചെയ്തെടുക്കണം എന്നുള്ള ഇതിൽ വന്നിട്ട് അതിൻ്റെ കറക്റ്റ് ക്ലിനിക്കൽ ട്രയൽ ലെവലിൽ തന്നെ നമ്മളത് പോയി കറക്റ്റായിട്ടുള്ള പ്രൊഡക്റ്റാക്കി നമുക്ക് ഡ്രഗ് ഡിപ്പാർട്ട്മെൻറ്റ് അതിനെ മെഡിസിനായിട്ട് തന്നെ അപ്രൂവൽ തന്ന് റിസൾട്ട് ഉള്ളതുകൊണ്ടാണ് മെഡിസിനായിട്ട് തന്നെ അപ്രൂവൽ കിട്ടത്തുള്ളൂ നമ്മുടെ കേരളത്തിൽ.
ഉം. ആ.
അങ്ങനെ കിട്ടിയിട്ടുള്ള ഏക പ്രൊഡക്റ്റാണത്.
ഇപ്പോൾ എടപ്പാളിൽ നമ്മുടെ ഡോക്ടർ രാജാസ് ഏ- ഏത് വർഷമാണ് നമ്മൾ ആരംഭിച്ചത്
നമ്മൾ ടു തൗസൻഡ് ഇലവനിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളതാണ്.
ഹോസ്പിറ്റൽ?
അത് ഹോസ്പിറ്റലിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ക്ലിനിക്കായിട്ടാണ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ നമ്മൾ ഹോസ്പിറ്റൽ എന്നുള്ള ലെവലിലോട്ട് അഡ്മിറ്റ് എന്നുള്ള അഡ്മിറ്റ് കാര്യങ്ങളൊക്കെ ചെയ്യാൻ ആദ്യം നമ്മൾ നമ്മുടെ ഹോസ്പിറ്റൽ ഷൊർണൂരുള്ള വിശ്വനാഥ് കോളേജിൽ അഡ്മിറ്റൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്.
വരുന്നത്
ഇപ്പം നമ്മൾ ഇവിടെ തന്നെ അഡ്മിറ്റ് ചെയ്യാനുള്ള സൗകര്യം കൂടി നൽകിയിട്ടുണ്ട്.
എല്ലാം ഓക്കെ ഓക്കെ അപ്പോൾ എന്തായാലും ഡോക്ടർ ഇത്രയും നേരം നമ്മുടെ റെഡെക്സിൻ്റെ പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് കുറച്ച് കാര്യങ്ങൾ ഡോക്ടർക്ക് പറയുക അറിയുന്നതും നമ്മ എനിക്ക് ജനങ്ങൾക്കുള്ള കുറച്ച് സംശയങ്ങളൊക്കെ ക്ലിയർ ചെയ്തിട്ടുണ്ട്. എന്തായാലും all the best.
Thank you.
Thank you. Okay.